നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലക്ഷങ്ങൾ ധനസഹായം കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതി മാത്രമല്ല, അതിൽ അമ്പത് ശതമാനം സബ്സിഡിയും ഉണ്ട്. എൻ്റെ അറിവിൽ നമുക്ക് ഒരുപാട് പേർക്ക് ആവശ്യമായിട്ടുള്ളൊരു പദ്ധതിയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിന്ന് അപേക്ഷിച്ചുള്ളത് ആകെ അമ്പത് പേര് മാത്രം. അങ്ങനെ ഒരു പദ്ധതി പറ്റിയിട്ടാണ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കും നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരുപാട് പേർക്കും ഇത് ആവശ്യമായി വന്നേക്കാം. പറഞ്ഞു വരുന്നത് ആട്, കോഴി, പന്നി വളർത്തൽ ചെയ്യുന്നവർക്ക് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ധനസഹായത്തെ പറ്റിയിട്ടാണ്. ഒരു മാസം മുന്നേ ഇത് പത്രത്തിലൊരു ന്യൂസ് വന്നിരുന്നു. ഞാനതൊരു പോസ്റ്റായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അക്ഷയയുടെ തന്നെ ഒരു സൈറ്റിൽ കണ്ടപ്പോഴാണ് ഇതൊന്നുകൂടെ വായിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായത്. എൻ്റെ വീട്ടിൽ ഈ കോഴി ആടൊന്നും വളർത്തുന്നില്ല, പക്ഷേ നമ്മുടെ വീട്ടിൽ എന്നും കോഴികൾ വരാറുണ്ട്, അടുത്ത വീട്ടിൽ നിന്നൊക്കെയുള്ളത്. ഇവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ പരിസരത്തുള്ള ഒരു അഞ്ച് വീട് എടുക്കുകയാണെങ്കിൽ ഒരു വീട്ടിലെങ്കിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവില്ലേ? മാത്രമല്ല ആട് വളർത്തുന്ന, പന്നി വളർത്തുന്ന ഒരുപാട് പേരുണ്ട്. എന്താ അവരിന്ന് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാത്തത്? അവർക്കാർക്കും ധനസഹായം വേണ്ടാഞ്ഞിട്ടാണോ? അമ്പത് ശതമാനം സബ്സിഡി ഉണ്ടെന്നേ. ഒരു പക്ഷേ ഈ ഒരു പദ്ധതിയെ പറ്റി ജനങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അതെന്താന്നുള്ള ന്യൂസ് ഈ വീഡിയോയിൽ പറയാം. പ്രിയപ്പെട്ടവരെ, ഇത് കാണുന്നവർ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ദയവായിട്ട് ഈ വിവരം ഒന്ന് പറയോ. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ വ്യൂസ് കൂട്ടാനുള്ളൊരു തന്ത്രമാണോ എന്നൊക്കെ ചിലർക്ക് തോന്നിയേക്കാം. അതൊന്നും വേണ്ട. നിങ്ങളുടെ പരിസരത്തൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കോഴി, ആട്, പന്നിയൊക്കെ വളർത്തുന്ന ആൾക്കാരില്ലേ, ഉപജീവനമായിട്ടും അല്ലാതെയും ഫാമൊക്കെ ചെയ്യുന്നവരില്ലേ, ഇവർക്കൊക്കെ അതിൽ അപേക്ഷിക്കാൻ പറ്റുന്നേ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒന്ന് എല്ലാവരോടും ഒന്നൊന്ന് പറയണേ, ഇങ്ങനൊരു സംഭവമുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ, അക്ഷയയിൽ പോയാൽ മതി എന്ന് പറഞ്ഞാൽ മതി. അവർക്കും ഇതറിയും. കാരണം ഞാൻ ഈ ന്യൂസ് പറയുന്നത് അക്ഷയയുടെ ഒരു ന്യൂസിൽ നിന്നാണ്. അതെന്താന്നുള്ളത് സ്ക്രീനിൽ കാണിക്കാം, വായിക്കാം. ആട്, കോഴി, പന്നി വളർത്തൽ പദ്ധതികൾക്ക് ലക്ഷങ്ങളുടെ സബ്സിഡി. പക്ഷേ കേരളത്തിൽ മൂന്ന് വർഷത്തിനുള്ളിൽ അമ്പത് അപേക്ഷകർ മാത്രം. എല്ലാ പദ്ധതിക്കും അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട്. ലക്ഷങ്ങളുടെ സബ്സിഡി ലഭ്യമാകുന്ന കേന്ദ്ര പദ്ധതിക്ക് കേരളത്തിൽ അപേക്ഷകർ കുറവ്. ലക്ഷക്കണക്കിന് രൂപ സബ്സിഡി കിട്ടുന്ന ആട്, കോഴി, പന്നി വളർത്തൽ പദ്ധതിക്കാണ് കേരളത്തിൽ അപേക്ഷകർ കുറവുള്ളത്. ദേശീയ കന്നുകാലി മിഷന്റെ സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായുള്ള കേന്ദ്ര പദ്ധതിക്ക് മൂന്ന് വർഷത്തിനിടെ അപേക്ഷിച്ചത് അൻപതോളം പേർ. എല്ലാ പദ്ധതിക്കും അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട്. എത്ര അപേക്ഷകരുണ്ടെങ്കിലും തുക ലഭിക്കുമെന്നാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. വ്യക്തിഗത സംരംഭകർ, സ്വയം സഹായ സംഘങ്ങൾ, farmer producer organisation, farmer cooperative organisation എന്നിവയ്ക്കാണ് ആനുകൂല്യങ്ങൾ. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി സംരംഭകർ സ്വന്തമായോ പാട്ട വ്യവസ്ഥയിലോ കണ്ടെത്തണം. പത്ത് ശതമാനം തുക സംരംഭകരുടെ പക്കലുണ്ടാകണം. ദേശീയ കന്നുകാലി മിഷനാണ് പണം നൽകുന്നത്. സംസ്ഥാന ലൈവ് സ്റ്റോക്ക് വികസന ബോർഡിനാണ് പദ്ധതി നിർവഹണ ചുമതല. തീറ്റപ്പുൽ സംസ്കരണത്തിനും പണം കിട്ടും. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് ഉടമസ്ഥാവകാശ രേഖ അല്ലെങ്കിൽ പാട്ടച്ചീട്ട്, Aadhaar card, election I D card, current bill തുടങ്ങിയവ നൽകാം. ഫോട്ടോ, ചെക്ക്, ആറു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, മുൻ പരിചയ സർട്ടിഫിക്കറ്റ്, പാൻ കാർഡ്, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്നിവയും വേണം.
ദാ ആ സൈറ്റ് ഉണ്ടല്ലോ, W W W dot N I M dot U D Y A M I N I T R A dot I N എന്ന കേന്ദ്ര സർക്കാർ പോർട്ടലിലൂടെ അപേക്ഷിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളതുണ്ടോ? ഒരുപക്ഷെ അതിലൊരു മുൻപരിചയ സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു സംഭവം കണ്ടു. അതൊഴികെ ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുള്ളതല്ലേ. നമ്മുടെ സ്ഥലം ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ പാട്ടത്തിനെടുത്തുണ്ടാകും. മറ്റുള്ള കാര്യങ്ങൾ Aadhaar, voter I D, bank statement, cheque, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും കയ്യിലുണ്ടാവില്ലേ? ഇത് ചെയ്യുന്നവര്, ആട്, കോഴി, പന്നി വളർത്തൽ ചെയ്യുന്നവര് അക്ഷയയിലൊന്ന് പോയി അപേക്ഷിക്കൂ. ജസ്റ്റ് അവിടുത്തെ ഒരു അമ്പത് രൂപ നൂറ് രൂപയിലേ ചെലവ് വരുള്ളൂ. ഒന്ന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ കൊടുത്ത പ്രൊജക്ടിന് ലക്ഷങ്ങൾ കിട്ടുകയാണെങ്കിൽ നോക്കൂ, അമ്പത് ശതമാനം തിരിച്ചടയ്ക്കണ്ടോ? ഒരു ലക്ഷം കിട്ടിയാൽ അമ്പതിനായിരം തിരിച്ചടയ്ക്കണ്ടോ? അഞ്ചു ലക്ഷം കിട്ടിയാൽ രണ്ടര ലക്ഷം തിരിച്ചടയ്ക്കണ്ടോ? അല്ലെ? അമ്പത് ശതമാനം സബ്സിഡി എന്നുള്ളതാണ്. മാത്രമല്ല അത് വളരെ ഈസി ആയിട്ട് അക്ഷയയിൽ ചെയ്യാനും പറ്റും. വീണ്ടും പറയാണ്, ഞാൻ ഈ ന്യൂസ് എടുത്തത് അക്ഷയയുടെ തന്നെ ഒരു ന്യൂസ് പോർട്ടലിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ എല്ലാവിടെയും അക്ഷയയില്ലേ? അക്ഷയ, പിന്നെ എനിക്ക് സി എസ് സി കേന്ദ്രങ്ങളിൽ ഇത് ചെയ്യാൻ പറ്റും തോന്നുന്നു. ഇത് കാണുന്ന അക്ഷയയിലോ സി എസ് സിയിലോ വർക്ക് ചെയ്യുന്നവരും ദയവായിട്ട് ഈ വിവരം അവിടെ വരുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് പറയണേ. നിങ്ങൾ പറയണ്ടാകാം, ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷേ ആകെ ഈ മൂന്ന് വർഷത്തിൽ അമ്പത് പേരെ അപേക്ഷിച്ചുള്ളൂ എന്ന് കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇതിനെയൊക്കെ വളർത്തുന്നില്ലേ? ഒരു ധനസഹായം അവർക്ക് കിട്ടുമെങ്കിൽ, ധനസഹായം എന്ന് പറയുമ്പോൾ ഒരു ലോണാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവർക്കൊരു പത്ത് ആടുണ്ടെങ്കിൽ ഒരു ഇരുപത് ആടാക്കിക്കൂടെ? അങ്ങനെയാണല്ലോ നമ്മുടെ ആ ബിസിനസ്സിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നത്. ഒന്നിന്ന് രണ്ടാകും, രണ്ടിന്ന് നാലാകും, അങ്ങനെയാണല്ലോ. അതാണല്ലോ എല്ലാവരുടെയും ഒരു ആഗ്രഹവും പ്രതീക്ഷയൊക്കെ. അതിന് സഹായകമാകുന്ന ഒരു പദ്ധതിയാണിത്. ഇതാർക്കും അറിയുന്നില്ലാത്തത് കൊണ്ടാണ് തോന്നുന്നു ആരും അപേക്ഷിക്കാത്തത്. അപ്പോൾ ദയവായിട്ട് ഈ വീഡിയോ കാണുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് അപേക്ഷിക്കൂ നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ദയവായിട്ട് ഈ വിവരം ഒന്ന് പറഞ്ഞു കൊടുക്കൂ. എന്നിട്ട് അപേക്ഷിച്ച് കിട്ടിയാൽ നമ്മളെ ഒന്ന് അറിയിക്കണേ. ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യൂ. ഞാൻ നിങ്ങളെ വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് വീണ്ടും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ അറിയുന്ന കരുതുന്നു. അറിയില്ലെങ്കിൽ എൻ്റെ പ്രൊഫൈൽ പിക്ചറിൽ തന്നെയുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിലും പിക്ചർ എടുത്താൽ മതി, യൂട്യൂബിലാണെങ്കിലും പിക്ചറിലൊന്ന് തൊട്ടാൽ മതി, എൻ്റെ വാട്സപ്പ് നമ്പർ കാണാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വിവരം അറിയണമെങ്കിൽ ദയവായിട്ട് എന്നെയും കൂടെ അറിയിക്കുക. കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് എത്തട്ടെ, ഇങ്ങനെയുള്ള പദ്ധതികൾ ലഭിക്കട്ടെ, അതിലൂടെ നല്ലൊരു വളർച്ച ഉണ്ടാവട്ടെ, അല്ലേ? ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.